വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഫ്രീ ഫയർ കുറേ ദിവസമായി ഫ്രീ ഫയർ ഒക്കെ കളിച്ചിട്ട്, അങ്ങനെ കളിയൊന്നും ഇല്ല. ഫ്രീ ഫയറിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം ഇതാണ് എൻ്റെ ഫ്രീ ഫയർ അക്കൗണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പണ്ട് നേരത്തെ അക്കൗണ്ടൊക്കെ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. രണ്ട് ദിവസം കൊണ്ടായെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. നമ്മളന്നാ ബ്രോഹാല എന്ന് പറഞ്ഞ ഗെയിമിന്റെ വീഡിയോ ഇട്ട ശേഷം പിന്നെ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമ്മളിന്നെന്തായാലും ഇന്ന് ഫ്രീ ഫയർ കളിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നോക്കി കാണാം ഇവിടെ ബെസ്റ്റ് നമ്മുടെ ഫ്രണ്ട്സിനെ ആരും വിളിക്കില്ല. നമ്മളിന്നൊരു ക്ലാഷ് സ്ക്വാഡ് പോവാം. ഈ ഓട്ടോ മാച്ച് ഓഫ്. എന്നിട്ട് നമ്മള് സോളോ വേഴ്സസ് സ്ക്വാഡ് ഇങ്ങനെ കളിക്കാൻ വേണ്ടി പോയി. എന്താണെന്നൊന്നും അറിയത്തില്ല, പോയി ചത്തിട്ടാണ് വരാൻ. ചത്താൽ ഒന്നുകൂടെ ഒന്ന് റീജനറേറ്റ് ആയിട്ട് വരാൻ പറ്റിയായിരുന്നു. ഞങ്ങൾ ചുമ്മാ ഇമോട്ടൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇമോട്ട് ഏതാണെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണേ. എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഏയ് കുഴപ്പമില്ലാത്തൊരു ഇമോട്ടാ, എനിക്കിഷ്ടമാണ്. എനിക്കേതാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നിങ്ങൾ ചുമ്മാ ചുമ്മാ ഒന്ന് കമന്റ് ചെയ്യും.
Free Fire India.
ഇപ്പൊ നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലാണ്. ഇപ്പം കുറെ പേരുണ്ട്. ഇവരൊക്കെ സ്ക്വാഡായിട്ട് വരുമ്പോ ഞാൻ ഒറ്റയ്ക്കാണോ? നമ്മൾ നമ്മുടെ മാസ് കാണിക്കേണ്ട ഒറ്റയ്ക്ക്. ഓർത്തോണം, എന്താണെന്നൊന്നും അറിയത്തില്ല. ഇവന്മാരെല്ലാവരെയും കൊല്ലണം നമ്മള്. കുറെ പേർ റിക്വസ്റ്റ് ഒക്കെ ഇടുന്നുണ്ട്. ഇപ്പൊ നമുക്കിങ്ങനെ ഈ ലോബിയിൽ നിന്ന് കഴിയുമ്പോഴത്തേക്ക് റിക്വസ്റ്റ് ഒക്കെ വരും കേട്ടോ. നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പൊ എനിക്ക് ഫ്രണ്ടാക്കാം റിക്വസ്റ്റ്, ഞാൻ അക്സെപ്റ്റ് ചെയ്ത്. നമുക്ക് നമ്മള് ഇതിനകത്ത് എനിമിയുടെ ചെയ്യുന്ന ഫ്രണ്ട് ആക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
Battle Royale.
അപ്പൊ നമ്മള് എന്താണ്, എനിക്ക് ചെറുതായിട്ട് പിങ്ങൊക്കെ അടിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. പോട്ടെ, ഭീമാ സ്ട്രിപ്പ് അതിന്റെ മൂട്ടിലാണ് എന്റെ സ്ഥലം. ഞാൻ പെട്ടെന്ന് ഇറങ്ങട്ടെ അങ്ങോട്ട് എന്തായാലും. അതിന്റെ വോളി കുറച്ച് വോളിയം കുറച്ചേക്കാം. എന്റെ ദൈവമേ, ഇവിടെയൊക്കെ ചറ പറ എനിമിയാണ്. കാരണം ഞാൻ ആദ്യമേ ഡെഡ് ആവുന്ന തോന്നുന്നേ, അറിയത്തില്ല. നമുക്ക് നോക്കാം. ലാസ്റ്റ് വരെ എങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റിയാ മതി. Run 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 run. ഓ net പോകാൻ തോന്നുന്നു. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ആ മോനെ വാ. യു ഊമ്പി യൂമ്പി യൂമ്പി സർ. എന്തോ വാടേ ഇത്, ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ.
ഓക്കെ, ഞാൻ ഇവിടെ ഗണ്ണല്ല എടുത്തോണ്ടിരിക്കും. കോപ്പ് എന്റെ നെറ്റ് പോയോണ്ട് സീനായി. വന്നടാ, തിരിച്ചു വന്നടാ, വാടാ വാടാ, അടിക്കാൻ വാടാ, നിന്നെയൊക്കെ അടിച്ച് കൊല്ലണം. ഓക്കെ, ഇവിടെ ആരാണ്ടുണ്ട്, ഇവിടെ ആരാണ്ടുണ്ട്. എബിലിറ്റി ഇട്ടു, മറ്റേ ഗോളം പോലത്തെ അല്ലേ ആ ചുമര സാധനം. ഇവിടെ ആരോ ഇറുക്ക് ഉണ്ടോ? വണ്ടിയെ പോകുന്ന, വണ്ടിയെ വന്നവൻ അവൻ ഇറങ്ങിയെന്ന് തോന്നുന്നു. അത് സ്ക്വാഡാന്ന് തോന്നുന്നു, ചെറിയ സംശയമുണ്ട് എനിക്ക്. എടാ, ഈ ഷോർട്ട് റേഞ്ചിലല്ലാതെ ലോങ് റേഞ്ചിലുള്ള ഗണ്ണ് വല്ലതും ഉണ്ട് താടെ? എറിയനൊക്കെ എന്നാ പറ്റിയില്ല. ഓക്കെ, എനിക്ക് എ കെ എം കിട്ടിയിട്ടുണ്ട്. നമ്മളെ എംടൻ കളഞ്ഞു. നല്ലൊരു നോക്കായിരുന്നു എംടൻ, ബട്ട് ഞാനത് കളഞ്ഞു. ഓക്കെ, അമ്മാര് സൈഡിൽ വഴി ആണ്ട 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 പോകുന്നു. ആണ്ട. എനിക്ക് നെറ്റ് പോയെന്ന് തോന്നുന്നു, അറിയില്ല. ആ ഇല്ല ഇല്ല, നെറ്റ് വന്നു. ഓക്കെ, അവനെ അടിക്കണമെന്നുണ്ട്. അവനെന്തായാലും പൊന്നമാന, നീ എന്റെ ചെയ്തെണ്ണ വന്ന് പെട്ടെന്നോടാ. അയ്യോ, അവന്റെ ടീം എവിടെയുണ്ട്? എടാ ഡബിൾ ഡബിൾ നീ ആരാടാ? നിനക്ക് എന്ത്? അവന്റെ ടീം, അവൻ അപ്പൂപ്പന് ഡബിൾ വെക്ടർ.
Double takedown.
ഇവന്റെ കയ്യിൽ എന്ത് ഓണ്ടാടാ? Monday full squad, Monday full സ്ക്വാഡാണ്. എന്തുവാണിത്? ഡേ, ഒറ്റയ്ക്ക് വന്നെന്ന് പറഞ്ഞ നീ ഇങ്ങനൊക്കെ വന്നാണ് അടിക്കുന്നത് ഇമാരി. എടാ, ഞാൻ ഇട്ട ഗുളുവാൾ എനിക്ക് തന്നെ വിനയായത്. എടാ, വെടിയുണ്ട കളയാനും മേല. ആരാണ്ട് ഇറങ്ങി വരുന്നവരെ ഞാൻ കണ്ടു. ഇവിടെയൊക്കെ ആരോ വന്ന പോലെ ഒരു വണ്ടിയുടെ ഒച്ച ഞാൻ കേട്ടു. എന്തായാലും ഇതൊരു സേഫ് സ്ഥലമല്ല. ഇവിടെ നമുക്ക് എന്തായാലും പോകാം. ഇവിടെ വേറെ ലോങ് അടിക്കാൻ പറ്റിയ ഗണ്ണൊന്നും ഇല്ല. ഇവിടെ ഇതൊരു പിഴച്ച സ്ഥലമാണ്. ഞാൻ ഉള്ള ഞാൻ പറയും, ഇവിടെ ഒന്നും ചാടിയേക്കരുത് ആരും.
അയ്യോ, ആരാണ്ടാ തല കണ്ടോന്നൊരു സംശയം. അവിടെ പെട്ടിയാണ്, കുഴപ്പമില്ല. I am safe. Ticket ഒന്നും എൻ്റെ കയ്യിലില്ല. എന്നാ പാച്ചുവാ നീ, പോയി ലൂട്ടിട്. ഇതിപ്പോ എങ്ങോട്ട് പോകണ്ടത്? മണ്ടയിട്ട് പോയി എന്തായാലും അവന്റെ അണ്ണാക്കിനകത്തോട്ട് ചെല്ലും. ഇവിടെ നിന്ന് നമ്മൾ ആരെങ്കിലും കൈകൊണ്ടിയാവും. നമുക്കെന്തായാലും വണ്ടി എടുത്തോണ്ട് പോകും. ഇവിടെ കണ്ട ഒരു വണ്ടി കിടക്കുന്ന
ആ,
ഇല്ല, നമ്മൾ പൊട്ടിക്കും. ഓക്കെ,
Triple takedown.
ആരെ പൊക്കി വിട്ടു? അവന് നെറ്റ് പോകാണെങ്കിൽ പൊട്ടനെ പോലെ നിന്നാണോ അറിയില്ല. എന്തായാലും ഞാൻ അവനെ കൊന്നി നമ്മളപ്പോ അവനെ കൊന്നിട്ടുണ്ട്. ഇനിയിപ്പൊ അവന്റെ അരികെ കിടക്കുന്ന ബൈക്കില്ലേ, എടാ അതെടുത്തോണ്ട് എങ്ങനെ പോണം? Let's go, പോകാം. Come on, go go go, കേറ്, പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ വേറെ ആരൊക്കാണ്ടൊക്കെ വണ്ടിയുണ്ട്, അടി കേൾക്കുന്നു, ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് വണ്ടിയുടെ. എന്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ട് എനിക്കറിയത്തില്ല. ഓക്കെ, ഞാൻ എന്തായാലും ഈ മണ്ടയിലോട്ട് തന്നെ വന്നു. ഇവിടെയായിട്ടാ ഞാൻ ഒരുത്തനെ കണ്ടത്. മറ്റേ ഹോട്ട് എ ഡ്രോപ്പ് കിടപ്പുണ്ട്, ഞാൻ എടുക്കുന്നില്ല. എന്തായാലും നമുക്ക് ഈ സൈഡ് വഴി അങ്ങ് മിന്നായം പോലെ പോവാം. ഈ വീട്ടിലൊക്കെ നോക്കാം, ആരെങ്കിലും കണ്ടാലോ. എന്നെ എന്തൊക്കെയാ മാർക്ക് ചെയ്ത് കാണാം. ഓ, ഇവിടെ ഡ്രോപ്പ് വീഴുന്നു. ഇപ്പൊ പോയത് മൂ തലേ വീണേ, ഉച്ചി വീണ് ഞാൻ ചത്തേനെ. കണ്ടില്ലേ ഡ്രോപ്പ് സൈഡിൽ വീഴാൻ പോകുന്നത്. ഈ ഡ്രോപ്പിന്റെ ഒക്കെ അരിയിൽ ആരും ഉണ്ടാവോ? ഓക്കെ, ഇവിടെ ആരാണ്ടൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ഇവിടുന്ന് പോവാം, ഇവിടുന്ന് പോവാം. ഇവിടെ ഇവിടെ സേഫ് അല്ല. എടാ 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 എടാ, കുഴിക്കകത്ത് പോകാനുള്ള വണ്ടി. എന്താ പറഞ്ഞ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കണം, അതാണ് ഒരു ചടങ്ങ്. ആദ്യത്തെ കളി എന്തായാലും ആ പെണ്ണിന്റെ കൈ കൊണ്ട് നമ്മൾ ചത്തു. ഈ കളിയെങ്കിലും നമുക്കൊന്ന് പിടിച്ചു നിൽക്കണം. ഇവിടെയൊക്കെ നിൽക്കുന്ന ആ ചടങ്ങാണ്. അയ്യോ, ഇനി എങ്ങോട്ടാ നമ്മൾ പോകണ്ടേ? നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്, തൊട്ട് മുമ്പില്. ആ ഭീമാസ്ട്രിപ്പിന്റെ അവിടെ തന്നെ കണ്ട ലാസ്റ്റ് സോൺ. ആ പിന്നല്ല പറക്കുക. നമ്മ സീന്, നമ്മ സീനാണ്. അയ്യോ എടാ, സീനെന്ന് പറഞ്ഞ കല്ലിന്റെ മണ്ടക്കിടക്ക് വണ്ടി ഓടിക്കുക. ഞാൻ ഈ വണ്ടിയെ നമ്മളൊന്നും അടിക്കുക, എനിക്കത് ഇഷ്ടമില്ല. ഞാൻ പിന്നെ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് നമ്മള് ആ മിഷന്റെ കയറിയ മിക്കവാറും ആരിലൊക്കെ കാണും. നമുക്ക് ചെന്ന് നോക്കാം. ഓക്കെ, ഒരു വണ്ടിയുടെ ഒച്ച. ഓക്കെ, നമ്മള് കണ്ടു.
ഓക്കെ, അവൻ നമുക്കോട്ട് അടിച്ചു. അയ്യോ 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 അയ്യോ, എടാ മാറാ. ഓ നല്ല അടി അവൻ ഇപ്പോഴും അടിച്ചോണ്ടിരിക്കുവ. പിന്നാലെ ഉണ്ടവൻ. വണ്ടി കത്തി. എടാ എനിക്ക് എനിക്ക് ചിപ്പൊന്നും വേണ്ട, എനിക്ക് ചില മെഡിക്കൽ കിട്ടിയിരുന്നെങ്കിൽ. ഓക്കെ, അമ്മാരി മണ്ടൻ ഇപ്പുണ്ടെന്നേ. കാലന്മാര്, നിനക്കൊന്നും വേറെ പണിയില്ലടാ. എന്റെ വണ്ടി നിന്ന് കത്തുന്നു, ഒച്ച കേൾക്കുന്നു. എന്റെ വെസ്റ്റ് കീറി തെണ്ടികള്. പിന്നെ വെസ്റ്റ് എടുക്കാൻ പറ്റുമോ? Repair kit. Okay, നമുക്ക് റിപ്പയർ കിറ്റ് ബൈ ചെയ്തിട്ടുണ്ട്. അവിടെ റിപ്പയർ കിറ്റ് കീറുന്നില്ലേ? ഓക്കെ, നമുക്ക് പോർട്ടലോ പോർട്ടലിന് അവന്റെ സാധനമില്ല, നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, നമുക്ക് എങ്ങോട്ടല്ലേ പോ. ഇതേ വരുന്നു. എടാ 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 എടാ, അയ്യോ അടിക്കലടാ, ഞാൻ ലാസ്റ്റ് വരെ നിൽക്കേണ്ടവനാടാ. ആണ്ടാണ്ട എനിമി. അയ്യോ ഓ എടാ, സോണിനകത്തോട്ടടാ, വെളിയിലോട്ട്. ഓ നമ്മുടെ പിന്നാലെ ഉണ്ടെന്നേ. എന്തായാലും നമുക്ക് ജീപ്പ് എടുക്കാം. എന്റെ പൊന്നു ചടങ്ങാട്ടോ, ഇവന്മാര് നമ്മളെ വെറുതെ വിടുന്നില്ല. എടാ ഞാൻ ഒറ്റയ്ക്കാടാ, ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ തെണ്ടികളെ. ഓക്കെ, അവിടെ എനിമിയുണ്ട്, ഞാൻ കണ്ടു. I C. അയ്യോ എടാ, ഈ ഡ്രോണൊക്കെ ഇത് ആരടാ വിടുന്നേ? നിനക്കൊന്നും വേറെ പണിയില്ലേ? നീയാ കണ്ട് ആണ്ട ആണ്ട ഓടുന്ന സ്ക്വാഡ്. എടാ ഞാനൊരു പ്രോ റൈഡർ ഒന്നുമല്ല, അറിയാവുന്ന രീതിയിലൊക്കെ വണ്ടി ഓടിക്കുകയാണ്. ഓക്കെ, അവനെ നമുക്ക് ഇടിച്ചിടാം. ഓക്കെ, നമ്മുടെ വണ്ടിക്കോട്ട് ആ പന്നികൾ ഇടിക്കാൻ വരുന്നുണ്ട്.
Team Wipeout.
Okay, നല്ല അടി അടിച്ച് അത് പൊട്ടിച്ച തെണ്ടികൾ പട്ടികൾ. ഇപ്പൊ നാണമില്ലടാ. ഒറ്റയ്ക്ക് വന്നാണടാ ഞാൻ, ഒറ്റയ്ക്ക് വന്നവനെ ഇങ്ങനെ ചുമ്മാ ഇട്ട് തല്ലുന്ന നീയൊക്കെ. നിനക്കൊന്നും നാണമില്ലടാ. ഏ നീയൊക്കെ ഒരു പ്ലെയർ അല്ലേടാ, കഷ്ടപ്പെട്ടാടാ കളിക്കുന്നേ. നല്ല അടിയുണ്ട്.
ഓക്കെ, നമ്മളൊരു മുടിഞ്ഞ അടിയാണ്. ഇവിടെ നിന്നിട്ട് നമുക്ക് അങ്ങോട്ട് എസ്കേപ്പ് ആകാം. നിനക്ക് നമുക്ക് താഴോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മൾ രണ്ടുപേരും വണ്ടി പിടിച്ചാ പോകുന്നത്. കണ്ടോ, അഞ്ച് കിലോമീറ്റർ, അഞ്ച് കിലോ. നീയൊക്കെ എന്നാ ഓക്കെ ആണ്ട് നിൽക്കുന്നു. എനിക്ക് എന്റെ മണ്ടയിലോട്ട് കയറാം എങ്ങനെയില്ല. എടാ എനിക്ക് ചിപ്പ് വേണ്ട, എനിക്ക് ചിപ്പ് കൊണ്ട് ഒരു കോണവുമില്ല. ഉള്ള ഞാൻ പറയാം. ഓക്കെ, ഇവിടെ എങ്ങും എനിമി ഇല്ല, ബട്ട് ഇവിടെ എവിടെ എനിമി ഉണ്ട്. ആണ്ട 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 കണ്ടുപിടിച്ച് എനിമിയെ പാത്തിട്ട് കണ്ടു ഓടുന്നു. എടാ ഓക്കെ, അമ്മാരെ വണ്ടിയുടെ അവിടെ നിപ്പുണ്ട്. എന്തായാലും ഞാൻ ഈ സൈഡിൽ തന്നെ നിൽക്കുക. എനിക്ക് സോൺ ഇല്ല, സോൺ ഉണ്ട്, പക്ഷെ ഞാൻ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പറന്നു പോകും. ഓക്കെ, നമുക്ക് ഉയ്യോ എന്താടാ ഇത്, കൂട്ടയടിയാ. ഓക്കെ, എല്ലാം ഓക്കെ, അവിടെ നിന്നൊക്കെ അടിയുണ്ട്. ആ വീടിന്റെ അവിടെ എനിമിയുണ്ട്, ഇവിടെയായിട്ട് എനിമിയുണ്ട്. എടാ യുവമാര് സീനാ കേട്ടോ. നമുക്ക് അണ്ടറൈക്കോട് എങ്ങനെയും പോണം. ഓക്കെ, നമുക്ക് ഇതിനെ ഇതിനെ നോക്കിക്കൂടെ അതുവഴി ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണം. ലാസ്റ്റ് ഫൈറ്റ് ആണ്. ദൈവമേ പോയി അടിച്ചാൽ മതിയായിരുന്നു. ഞാൻ ഇത് അടിക്കൂടാ പോയാ, നീ നോക്കിക്കോ. ഇങ്ങനെ ഇരിക്കുന്ന സേഫ് അല്ല, നമുക്കിവിടെ സോണില്ല. ഹാ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിയത്, അങ്ങോട്ട് തന്നെ പോടാ തിരിച്ച്. പൊട്ടാ. എനിക്ക് ആ കില്ല് കിട്ടിയാണ് സത്യം പറഞ്ഞ, മറ്റവനെ അടിച്ചത്. ആ കില്ല് ആ പന്നം തെണ്ടി എടുത്തോണ്ട് പോയതാ. നമ്മളിവിടെ നിൽക്കുവാണ്. ഇമ്മാറൊക്കെ കൈ മിക്കവാറും മറ്റേ ഹീലിങ്ങിന്റെ സാധനം കാണും. എന്താണ് ഇവിടെ ഇത് അവസാന സ്ക്വാഡാ വന്നത്. ഞാൻ ഒറ്റയ്ക്ക് അമ്മാര് നാല് പേരുവോ? അയ്യോ അങ്ങനെ വരല്ലേ ദൈവം, അമ്മാര് പരസ്പരം തമ്മി ചതി ചാണേ. ഇവിടെ ഒന്നും ആരും ഇല്ല കേട്ടോ. ഞാൻ മൂഞ്ചിയെന്ന് തോന്നുന്നു. ഒന്ന് ഞാൻ ഡ്രോപ്പിന്റെ അവിടെ അത് ചെറ ആ ഇത് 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 ഇതേ പോകുന്നു.
Team Wipeout.
Okay, നമ്മൾ ഒരു ടീമിനെ വൈപ്പ് ചെയ്തു. എന്നോട് കളിക്കലാട്ടാ, ഞാൻ കളി പഠിപ്പിക്കാം. നമുക്ക് സോണുണ്ട്. ഓക്കെ, ഞാൻ ലാസ്റ്റ് ഒരുത്തനും കൊള്ളാം. അതെ, I like it, I like it. Okay okay man, just yeah. Okay, ഇവൻ പ്രോ ആണെന്ന് തോന്നുന്നു.
Team Wipeout.
എടാ പോടാ. എടാ നമ്മള് ഇന്ന് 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 തുടങ്ങിയൊന്നല്ല കേട്ടാ, അത് കൊല്ലം കൊറേ ആയി കേട്ടാ. ഏഴ് കില്ല്. കഴിഞ്ഞ തവണ ഞാൻ ഒരു ഗെയിം പ്ലേ ഇട്ടായിരുന്നു, പക്ഷെ ലാസ്റ്റ് നമ്മള് ഏതാണ്ട് പന്ത്രണ്ട് കിലോ പതിനൊന്ന് കിലോ അടിച്ച് ആർ I P ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വാഡ് നമ്മളെ ചാമ്പി മർഗയ ഞാൻ മറുത്ത് ശരി ഞാൻ ചത്തായിരുന്നു. അപ്പം നമ്മൾ ഇത്തവണ ചലഞ്ച് വീണ്ടും അക്സെപ്റ്റ് ചെയ്ത് നമ്മള് പവറാക്കി കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.